ഹായ്, ഞാൻ ആഷിക. കേരളത്തിൽ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മൾ എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കഴിവതും എല്ലാവരും വീട്ടിൽ SAFE ആയിട്ട് ഇരിക്കാൻ നോക്കുക. കഴിവതും അപകടം പിടിച്ച സ്ഥലങ്ങളിലോട്ടൊന്നും പോവാതിരിക്കുക. മാത്രല്ല, ഇപ്പം രക്ഷാപ്രവർത്തനം ചെയ്യുന്ന എത്രയോ പേരുണ്ട്. അവരെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ഭാഗ്യശാലി ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ ഹലോ
പറഞ്ഞോ പറഞ്ഞോ.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ആ സാർ നമസ്കാരം.
ആ, നമസ്കാരം.
മോഹൻകുമാർ സാറല്ലേ?
അതെ.
എന്റെ പേര് ആഷിക എന്നാണ്. ഹലോ സാർ, കേൾക്കുന്നുണ്ടോ? സാർ, എന്റെ പേര് ആഷിക എന്നാണ്.
ആ, പറഞ്ഞോളൂ. ആ.
ആ, Boche Tea ടീം നിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. ഹലോ,
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേ- ആ സാർ ഇപ്പൊ പറയുന്നത് കേൾക്കുന്നുണ്ട്.
ആ, ഓക്കെ, പറഞ്ഞോളൂ.
ആ ഓക്കെ സാർ, സുഖാണോ?
ഏ ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, അങ്ങനെ പോകണം.
സുഖല്ലേ? ആ സാറാ നാട്ടിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നേ?
ഞാൻ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ റിട്ടയർഡായി.
റിട്ടയർഡാ? ഗവൺമെന്റ് എംപ്ലോയി ആണോ?
ആ.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട് സാർ?
വീട്ടില് രണ്ട് പിള്ളേര്, അവരെ ഭാര്യമാര്.
ആ ഹാ ഹാ കൊച്ചുമക്കളൊക്കെ ഉണ്ടോ?
ആ, അവരിപ്പോ ഇവിടെ ഇല്ല, അവര് കാക്കനാട് പോയിരിക്കുക.
ഓക്കെ, സാറിന്റെ സ്ഥലം എവിടെയായിരുന്നു?
ഏ
സാറിന്റെ സ്ഥലം?
എവിടെ താമസവും?
അതെ.
താമസം മുപ്പത്തടം എന്ന് പറയും, ആലുവയ്ക്ക് അടുത്ത്.
ആ ഓക്കെ ഓക്കെ, അറിയാം അറിയാം. ഓക്കെ സാർ, അപ്പം അവിടെ മഴയൊക്കെ ഉണ്ടോ?
മഴ ഇപ്പൊ ഇല്ല.
ഇപ്പല്ല, നല്ല മഴയായിരുന്നല്ലോ രണ്ടു മൂന്ന് ദിവസമായിട്ട്.
ആ, മഴയായിരുന്നു.
ആ വെള്ളക്കെട്ട് അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, വെള്ളക്കെട്ടിന്റെ പ്രശ്നമില്ല. എന്നാലും വെള്ളം വന്നു കഴിഞ്ഞാൽ വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് ഇറങ്ങിപ്പോയിക്കോളും.
ആ സാർ SAFE അല്ലേ എല്ലാരും?
ആ.
ആ okay sir. Sir Boche Tea വാങ്ങിയിട്ടുണ്ടായിരുന്നോ?
പോച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, വാങ്ങിയിട്ടില്ല, നല്ല കിട്ടിയിട്ടില്ല.
ഓഹോ, ഓക്കെ. ഞാനൊരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് കോണ്ടാക്ട് ചെയ്തത് കേട്ടോ.
ഓക്കെ.
സാർ, സാറ് എടുത്ത കൂപ്പണിന് പത്ത് ലക്ഷം രൂപയുടെ പ്രൈസ് അടിച്ചിട്ടുണ്ട്.
പൈസ അടിച്ചിട്ടുണ്ടോ? ഇത് ഭയങ്കരമാണുള്ളത്.
അതെ, അടിച്ചിട്ടുണ്ട്. എന്താ സാർ?
അപ്പൊ അങ്ങനെ മെസ്സേജ് ഒക്കെ വരണ്ടല്ലേ?
അല്ല സാർ, ഫസ്റ്റ് നമ്മൾ ഇങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യാവുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടീം സാറിന് ഫർദർ ഇൻഫർമേഷൻ പറയും.
ഓക്കെ.
ഓക്കെ, അപ്പം ഏ, വീട്ടിലെ മക്കളോടും കൊച്ചുമക്കളോടും എല്ലാവരും ഷെയർ ചെയ്യൂ.
ഓക്കെ, പറയാം.
ഓക്കെ, ഇനിയും ഒരുപാട് കൂപ്പൺസും കാര്യങ്ങളും എടുക്കൂ, ബോച്ചെ ടീ വാങ്ങിക്കൂ.
എടുക്കും. എനിക്ക് ചായ ടീ ടീ ടെസ്റ്റാണ് വേണ്ടത്.
ആ
പൈസ ടിക്കറ്റില്ല, എനിക്ക് ചായപ്പൊടി ടേസ്റ്റ് നോക്കണം എങ്ങനെയുണ്ട്.
ആ ചായ ഭയങ്കര ഇഷ്ടാണോ?
കിട്ടിയിട്ടില്ല. ആ, ചായ കുടി- ഞങ്ങള് ഈ പിള്ളേര് മൂന്നാറിന്ന് ചായപ്പൊടി വാങ്ങിട്ട് വരും, അതാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, എന്താ സാർ? ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഇതൊന്ന് വേണം.
അപ്പൊ എന്തായാലും നെക്സ്റ്റ് ടൈം എന്തായാലും ചായ ആ, ചായപ്പൊടി തന്നെ മേടിക്കാം.
പൊതുവെ നല്ല അഭിപ്രായം. Okay okay
okay, അപ്പൊ അതിന് കുറെ സോസസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടുന്ന് മേടിച്ചാ മതി.
okay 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 okay
Okay sir, അപ്പൊ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക, SAFE ആയിട്ടിരിക്കുക കേട്ടോ.
okay okay madam, okay.
Okay sir, അപ്പം കാണാം.
ഇനി ആരെങ്കിലും വിളിക്കുവോ?
ആ, വിളിക്കും സാർ, ടീമെന്ന് വിളിക്കും.
Okay okay okay
Okay sir,
okay, thank you.
okay sir, thank you.
Cut ചെയ്തോളൂ, എനിക്ക് വലിയ ഇതില്ല.
ആ ഓക്കെ.
ആ, ഓക്കെ.
മോഹൻകുമാർ സാർ കുറച്ച് ഗൗരവമുള്ള കൂട്ടത്തിലാണെന്ന് നമുക്ക് തോന്നിയെങ്കിലും പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോ ആള് ഭയങ്കര ഹാപ്പിയായി. ഇതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരും. നമ്മുടെ ലൈഫിൽ ഒരുപാട് ടെൻഷൻസും സ്ട്രഗിൾസും എല്ലാം ഉണ്ടാവും. പക്ഷെ വെറും നാൽപ്പത് രൂപയുടെ ബോച്ചെ ടീ വാങ്ങുന്നതിലൂടെ നമ്മുടെ ലൈഫ് തന്നെ ചേഞ്ച് ആവും. വയനാട്ടിലെ ദുരന്തമുഖത്ത് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഹെൽപ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ അടിയന്തര സഹായങ്ങൾക്കും ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക.